ഹലോ, അപ്പോൾ ഞാനും ഹസ്ബൻഡും എവിടെ പോകുന്നല്ലെങ്കിൽ വിചാരിക്കുന്ന റെഡിയല്ല, നമ്മൾ ചെറിയ ഷോപ്പിങ്ങിന് പോയതാണ് കേട്ടോ. റൂമിലേക്ക് ഉണ്ട് സകല സാധനവും തീർന്ന്. ഇപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോകുന്നത് കൊണ്ട് റൂമിലേക്ക് അത്യാവശ്യ സാധനം എടുക്കാൻ മാത്രമാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്നത് ഹസ്ബൻഡും അല്ല അനങ്ങി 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 പോകുന്നു. ഞാൻ ഓനെ ഉന്തിക്കൊണ്ട് പെട്ടെന്ന് പോ പെട്ടെന്ന് പോകുന്നിട്ടായിട്ട് അങ്ങനെ ഓനെ തള്ളിക്കൊണ്ട് നിൽക്കുന്നുണ്ടായി. അങ്ങനെ ഞാൻ നേരെ ഉള്ളീന്റെ സെക്ഷനിലോട്ടേക്ക് പോയി. അങ്ങനെ ഞാൻ ഉള്ളി എടുത്ത് പിന്നെ തക്കാളി ആവശ്യമുണ്ടായിനി. തക്കാളീന്റെ ബാക്കി നല്ല പഴുത്ത തക്കാളി ഇട്ടാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് കൊണ്ടുവരല ഒരു പച്ച തക്കാളി. ഇപ്പോൾ അതുപോലെ തക്കാളി നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. കറിയിലെല്ലാം പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞ് കിട്ടുന്ന ആ സൈസ് തക്കാളി. അങ്ങനെ അതും കൂടി എടുത്ത് വില കണ്ടിട്ട് നെട്ടി, പക്ഷെ തക്കാളിക്കെല്ലാം ഇപ്പോൾ റേറ്റ് കൂടിയല്ലോ. അങ്ങനെ കുറച്ച് തക്കാളി എടുത്ത് അങ്ങനെ ഞങ്ങൾ എന്ത് ഇഞ്ചി വെളുത്തുള്ളി അതൊന്നും ഉണ്ടായിട്ടില്ല, എല്ലാം കാലിയായിട്ടുണ്ടായിന്. അങ്ങനെ കുറച്ച് വെളുത്തുള്ളി എടുത്ത് പിന്നെ രണ്ട് തരം വെളുത്തുള്ളി ഉണ്ടായിന് കേട്ടോ. ഒന്ന് സൈസ് വലുത്, പിന്നെ ചെറുതായിട്ട്. ഞാൻ ചെറുത് നോക്കിയിട്ടായിട്ട് എടുത്ത്. പിന്നെ ഇഞ്ചി ഉണ്ടായിന്, ഇഞ്ചി നല്ല പച്ച ഇഞ്ചി കേട്ടോ, അതും എടുത്ത്. പിന്നെ അതിന്റെ വില അവിടെ താഴെ തന്നെ എഴുതിയിട്ടുണ്ട്, ഇഞ്ചിക്ക് ഒമ്പത് ഒമ്പത് ദിർഹം, പത്ത് ദിർഹം ഇഞ്ചിക്ക്. അങ്ങനെ ഇഞ്ചി എടുത്ത്. അങ്ങനെ നമ്മൾ എടുക്കുന്നതനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത്. പിന്നെ ഉണക്ക് ചെമ്മീൻ, ഞാൻ ഏതൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഉണക്ക് ചെമ്മീൻ കൊണ്ട് നമുക്ക് എന്തുണ്ടാക്കാം, അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. പിന്നെ ഒരു പപ്പടം കൂടി എടുത്തിന്. പിന്നെ നേരെ പോയത് പച്ചമുളക്. പച്ചമുളക് ഉണ്ടായിട്ട് പച്ചമുളക് ഇന്ത്യൻ പച്ചമുളക് കിട്ടിയിട്ടുണ്ടായിട്ട്. അങ്ങനെ അവിടെ ഒരു പച്ചമുളക് കണ്ടിട്ട് അതും എടുത്ത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് പഴമാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഇന്ത്യൻ പഴത്തിന് റേറ്റ് കൂടുതലായിട്ട് അത് എടുത്തിട്ടാ. പിന്നെ ചെറിയ പൂവൻ പഴം ഉണ്ടായിന്, അതും കൂടി എടുത്ത്. പൂവൻ പറഞ്ഞ എനിക്ക് സ്ട്രോബെറി വേണമെന്ന്. അങ്ങനെ എനിക്ക് സ്ട്രോബെറി എടുത്ത്. പിന്നെ ഓറഞ്ച്, അതെല്ലാം ചെറിയ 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 ഐറ്റംസ് എല്ലാം എടുത്ത്. പിന്നെ അങ്ങ് തിരിച്ചിട്ട് തന്നെ പോയി. പിന്നെ കറിവേപ്പില ഞാൻ എടുത്ത സാധനമെല്ലാം ഇതാണ് കേട്ടോ. പിന്നെ അത് ബില്ലടിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് അതിന്റെ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഒട്ടിച്ചിട്ട് അവർ തരുമല്ലോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അവരെന്നെ നോക്കുന്നു, ഞാൻ എന്തിനാ വീഡിയോ എടുക്കുന്നത് വെച്ചിട്ട്. It's okay. പിന്നെ അത് ഓരോന്ന് എടുത്തിട്ട് പിന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ ഹസ്ബൻഡ് അവിടെ വേറെ ആരോടും സംസാരിച്ച് നിൽക്കുന്നതിന്റെ ഇടയിൽ ഞാൻ എന്തെല്ലാം ബീഫ് ഐറ്റംസ് അതെല്ലാം ഉണ്ടാ നോക്കാൻ വേണ്ടിയിട്ട് പോയി, എന്തെല്ലാം ഉള്ളേന്ന്. അങ്ങനെ കുറേ വലിയ വലിയ മീൻ, പിന്നെ ചെമ്മീൻ, ഞണ്ട്, കൂന്തൽ, അങ്ങനത്തെ സംഭവമെല്ലാം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ പർച്ചേസിന് പോയത് രാത്രിയാണ്, രാത്രി. അപ്പോൾ ഈ മീനൊന്നും ഇപ്പോൾ രാത്രി അങ്ങനെ കൂട്ടാത്തത് കൊണ്ട് നമ്മ അങ്ങനത്തെ ഒന്നും എടുക്കാനില്ല. പിന്നെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിന്, ഫ്രഷ്. ഫ്രഷ് എന്ന് പറയുന്നത് ഫ്രഷ് ആയിരിക്കും, ഫ്രഷ് തന്നെ. പിന്നെ ഈ രണ്ട് തരം പുഡിങ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ പറയല് കാരമൽ പുഡിങ്, ഒന്ന് ചോക്ലേറ്റ് പുഡിങ്, ഇത് രണ്ടും എടുത്തിട്ടുണ്ടായി. ഞാൻ എന്നോട് പറഞ്ഞു ഒന്ന് എടുത്താൽ മതി, ഓനിക്ക് ചോക്ലേറ്റ് മതി, ഞങ്ങൾക്ക് കാരമൽ മതി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ രണ്ടും അതന്നെ എടുത്ത്. അങ്ങനെ നേരെ അപ്പുറത്തെ സെക്ഷനിലോട്ടേക്ക് പോയി. പിന്നെ ചീസ് ഉണ്ടായിനി, നല്ല ചീസ് ഉണ്ടായി സാൻഡ്വിച്ചൊക്കെ വെക്കുന്ന. അങ്ങനെ ആ ഒരു ചീസും കൂടി എടുത്തിന് കേട്ടോ. പിന്നെ ഉപ്പ് എടുത്തിന്, ഓയിൽ എടുത്തിന്. പിന്നെ നേരെ പോയത് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്, പപ്പട് പൈപ്പ് നമ്മളെ കൊയ്പ്പത്ത്. അത് അത് കണ്ടിട്ട് ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അത് എടുത്തത്.
പിന്നെ പ്രത്യേക അത് ഓഫറും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടാ, നോർമലി റേറ്റ് തന്നെ ഉണ്ടായത്. പിന്നെ ഞങ്ങളത് ബില്ലടിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ കൂപ്പൺ ഉണ്ട്, ആ കൂപ്പൺ വാങ്ങിയിട്ടായിട്ട് ഇത് പൂരിപ്പിച്ചിട്ടായിട്ട് അതിൽ കൊണ്ടുപോയിട്ട് ഇടാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ മൂന്ന് കൂപ്പൺ തന്നിന് അവർ. അപ്പോൾ നമ്മളെ പേര് ചേർത്തിട്ടായിട്ട് ആ ബോക്സിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ അങ്ങ് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയിട്ട് അവിടെ പെന്നും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് ഒരു ബോക്സിൽ. അതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് ഓനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അങ്ങനെ പേര് ആദ്യം ഹസ്ബൻഡ് പേരെഴുതി, പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ എഴുതാന്ന്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഹസ്ബൻഡ് പേര് ഹസ്ബൻഡ് എഴുതാന്ന് പറഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ.